മലയാളം ചാനൽ ലോകത്ത് പൊരിഞ്ഞ പോര് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തിനായി ഏഷ്യാനെറ്റ് ന്യൂസും റിപ്പോർട്ടർ ടിവിയും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. വാർത്തയുടെ ആധികാരികതയുമായി ഏഷ്യാനെറ്റ് ന്യൂസ് ഇടക്കാലം കൊണ്ട് നഷ്ടമായ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചപ്പോൾ റിപ്പോർട്ടറിന് തിരിച്ചടിയേറ്റിരുന്നു. ഇതോടെ വീണ്ടും റേറ്റിംഗ് ഉയർത്താനുള്ള തന്ത്രങ്ങളുമായി ചാനൽ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം ചാനലിന്റെ മീറ്റ് the editors പരിപാടിയിൽ നടന്ന കൊമ്പുകോർക്കൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് നാടകമെന്ന വിധത്തിലാണ്. റിപ്പോർട്ടറിന്റെ മുഖമായ അരുൺകുമാറും സുജയ പാർവതിയും തമ്മിലാണ് പക്ഷം പിടിച്ച് തമ്മിൽ കോർത്തത്. കാവിക്കൊടി പിടിച്ച ഭാരതാംബ ചിത്രവും ഗവർണർ വിവാദവുമായി ബന്ധപ്പെട്ടായിരുന്നു ചർച്ച. ചാനൽ ഉടമ Anto Augustine, digital head Jimmy James, Smriti Paruthikad എന്നിവരാണ് ഇരുവർക്കുമൊപ്പം ചർച്ചയിൽ പങ്കെടുത്തിരുന്നത്. ചർച്ച പുരോഗമിക്കവെയാണ് ജനതാ പാർട്ടി CPM ബന്ധം ചർച്ചകളിൽ നിറഞ്ഞപ്പോൾ ഇരുവരും തമ്മിൽ തർക്കിച്ച് അടിയുടെ വക്കിലെത്തിയത്. കേരള ഗവർണർ അടിയന്തരാവസ്ഥയെക്കുറിച്ചും CPM സഹകരണത്തെക്കുറിച്ചും പറഞ്ഞതോടെയാണ് അരുൺകുമാർ തർക്കിച്ചത്. വിഷയത്തിൽ സുജയ സംസാരിക്കവേ അരുൺകുമാർ ഇടപെട്ട് സംസാരിച്ചപ്പോഴാണ് തർക്കം മൂർച്ഛിച്ചത്. RSSുമായി ചേർന്നാണ് CPM മത്സരിച്ചതും സഹകരിച്ചതുമെന്നാണ് സുജയ വാദിച്ചത്. എന്നാൽ അങ്ങനെയല്ല ചരിത്രമെന്നും ജനസംഘവുമായി ചേർന്നാണെന്നാണ് ചരിത്രമെന്നും അരുൺകുമാറും തർക്കിച്ചു. ഇതോടെ ആദ്യം ബഹുമാനത്തോടെ താൻ പറയാത്ത കാര്യം തന്നിലേക്ക് ചേർക്കേണ്ടെന്ന് പറഞ്ഞാണ് സുജയ രംഗത്ത് വന്നത്. എന്നാൽ അരുൺ വഴങ്ങാതെ വന്നതോടെ സുജയ പാർവതി ഡെസ്കിൽ കൈ ആഞ്ഞടിച്ചുകൊണ്ട് സ്റ്റോപ്പിറ്റ് എന്ന് അലറുകയായിരുന്നു. ഇതോടെ അതൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതിയെന്ന് അരുൺകുമാർ പറഞ്ഞു. RSS ശാഖയിൽ കാണിക്കുന്ന പരിപാടി ഇവിടെ കാണിക്കണ്ട എന്നാണ് പറഞ്ഞത്. എൻ്റെ അവസരമാണ്, താങ്കൾ പറയണ്ട എന്നായി സുജയ. തുടർന്ന് സുജയ തൻ്റെ വാദം തുടർന്നു. ഡോക്ടർ അരുണിൻ്റെ പൊന്നോമന മക്കളായ SFI കുഞ്ഞുങ്ങളാണ് ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി തർക്കങ്ങളുമായും ഒക്കെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് സുജയ പറഞ്ഞത്. തുടർന്ന് അങ്ങോട്ടും തർക്കം തുടർന്നു. വ്യക്തിപരമായി അധിക്ഷേപം നടത്തരുത് എന്നും അരുൺകുമാർ പറഞ്ഞു. SFI നടത്തിയ പോരാട്ടത്തിൻ്റെ ഏഴയലത്ത് വരില്ല RSS പോരാട്ടമെന്നാണ് അരുൺ വാദിച്ചത്. ചരിത്രമല്ല വർത്തമാനമാണ് ഇവിടെ സംസാര വിഷയമെന്നും പറഞ്ഞ് സുജയയും കയർത്തു. തുടർന്ന് ഇരുവരും തമ്മിൽ വ്യക്തിപരമായ തർക്കമായിരുന്നു ചർച്ചയിൽ നിറഞ്ഞത്. ഡോക്ടർ അരുൺ വിചാരിച്ച നിലയിൽ ചർച്ച മുന്നോട്ടു പോകാൻ തീരുമാനിക്കുന്നു. അതിന് തയ്യാറല്ല എന്ന് സുജയ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനിടെ ഇരുവരും തമ്മിലുള്ള ചർച്ചയിൽ ആന്റോ ഇടപെട്ട് സംസാരിച്ചു. പ്രേക്ഷകർ കാണുന്നുണ്ടെന്നും തർക്കത്തിൽ അടിസ്ഥാനമില്ല എന്നുമാണ് ആന്റോ വാദിച്ചത്. സെറ്റിട്ട ചർച്ചയാണെന്ന് പ്രേക്ഷകർ ധരിക്കുമെന്നും ആന്റോ പറഞ്ഞു. ഈ തമ്മിലടിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും ചർച്ച ഉടലെടുത്തിരിക്കുകയാണ്. മീറ്റ് the എഡിറ്റേഴ്സിലെ ചർച്ച ആസൂത്രിതമാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുവരുന്ന വിമർശനം.